യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമുക്ക് എഫീസ്യർ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം വായിച്ച് ധ്യാനിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും. ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ള വേദഭാഗം ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളിൽ ഈ എഫീസ്യ ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീക അനുഗ്രഹത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ആത്മീകരായ നമ്മൾ നമുക്ക് ലഭിച്ചതായ ആ സ്വർഗീയ അനുഗ്രഹത്തെക്കുറിച്ച് ബോധവാന്മാരാകാതെ ജീവിക്കുമ്പോൾ, നാം സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധവാന്മാരായി തീരുമ്പോൾ നമ്മളിൽ വരുന്നതായ ആ സന്തോഷത്തെ പ്രധാനമായിട്ടും ഇവിടെ അപ്പോസ്തലനായ പൗലോസ് എടുത്ത് കാണിക്കുന്നു. ഒന്നാം അധ്യായം നാലാം വാക്യം നാം വായിച്ചല്ലോ. നാം തൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും. ദൈവം വിശുദ്ധിയിൽ വസിക്കുന്നവനാണെന്ന് നമുക്കറിയാം. ദൈവം വിശുദ്ധനാണ്. അതുകൊണ്ട് പാപിയായ മനുഷ്യന് ഒരിക്കലും ദൈവത്തോട് അടുത്ത് ചെല്ലുവാനോ ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കുവാനോ കഴിയത്തില്ല. എന്നാൽ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മെ ദൈവം വിശുദ്ധരും നിഷ്കളങ്കരും ആക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചിന്ത, ദൈവം നമ്മെ ജസ്റ്റിഫൈ ചെയ്യുന്നു. രണ്ടാമത്, ദൈവം നമ്മെ സാങ്ക്ടിഫൈ ചെയ്യുന്നു. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നീതീകരണവും സാങ്ക്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണവും ആണ്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രക്ഷയ്ക്ക് മുമ്പ് നാം പാപത്തിൽ മരിച്ചവരായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ നാം ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കപ്പെട്ടു. ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാപമായി, ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി യാഗമായി, യേശുക്രിസ്തു കല്ലറയിൽ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ ജീവനാണ് എന്ന് പറഞ്ഞാൽ നാം ക്രിസ്തുവിലൂടെ പാപത്തിൽ മരിച്ചവരായിരുന്ന നാം ജീവിപ്പിക്കപ്പെടുന്ന പ്രഖ്യാപനമാണ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ അനുതപിക്കുകയും ഹൃദയത്തിൽ കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും വായുകൊണ്ട് അവനെ കർത്താവായി ഏറ്റുപറയുകയും ചെയ്ത ദിവസം നമ്മുടെ മേലുള്ള എല്ലാ ആരോപണങ്ങളും, അതായത് നമ്മുടെ മേലുള്ള എല്ലാ പാപത്തിൻ്റെ ആരോപണങ്ങളും ഒഴിവാക്കപ്പെട്ടു. നമ്മൾ വീണ്ടെടുക്കപ്പെടുകയും, അതായത് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം നമ്മെ വാങ്ങി നമ്മെ ആ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചു. മാത്രമല്ല, അവൻ നമ്മെ നീതീകരിച്ചു. അതായത് ദൈവമായി ഉള്ള നിരപ്പിലേക്ക് നമ്മെ കൊണ്ടുവന്നു. നമുക്കൊരിക്കലും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ കഴിയത്തില്ല. പക്ഷേ ഈ ഒരു പ്രവൃത്തി മൂലം നമുക്ക് ദൈവത്തോടുള്ള ആ നീതീകരണം പ്രാപിക്കാനിടയായി തീർന്നു. എന്ന് മാത്രമല്ല, നാം വിശുദ്ധീകരിക്കപ്പെട്ടു. അതായത് പാപത്തിൻ്റെ കറ നമ്മളിൽ നിന്നും മാറ്റപ്പെട്ടു. തൻ നിമിത്തം നാം ദൈവത്തിൻ്റെ ഉപയോഗത്തിനായി, ദൈവം നമ്മെ ഉപയോഗിക്കാനായി നാം വേർതിരിക്കപ്പെട്ടു. ഈ നീതീകരണവും വിശുദ്ധീകരണവും കൃപയോടൊപ്പം വിശുദ്ധവും കുറ്റമറ്റതുമായ ജീവിതം നയിക്കാൻ നമ്മെ യഥാർത്ഥമായും പ്രാപ്തരാക്കുകയാണ്. ഇവിടെ നമ്മൾ വായിച്ചു, നമ്മെ ദൈവം ലോകസ്ഥാപനത്തിനു മുമ്പ്, ഈ ലോകത്തിന് അടിസ്ഥാനമിടുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം ക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് എത്രയോ അതിശയകരമായ കാര്യമാണ്. അത് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നാം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ്, ദൈവത്തിനായി നാം എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ദൈവത്തിനുമുമ്പാകെ ഒരു മെഴുകുതിരിയോ ദൈവത്തിനുമുമ്പാകെ ഒരു നേർച്ചയോ ഒരു ദീർഘമായ നടപ്പോ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മെ കർത്താവ് യേശു ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ യാതൊരു പ്രവൃത്തിയും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് ഉപാധിയായില്ല. പലപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് നാം എന്തെങ്കിലും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് ദൈവം നമ്മുടെ പ്രവൃത്തികളെ കണ്ടിട്ടാണ്. നോ, അങ്ങനെയല്ല. കൃപയാൽ, അതാണ് ക്രിസ്തുവിൽ എന്ന് പറയുന്നത്. നമ്മിൽ എന്തെങ്കിലും കണ്ടിട്ടല്ല ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്, ക്രിസ്തു ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ക്രിസ്തുവിലാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതായ ഏറ്റവും വലിയ സ്വർഗീയ അനുഗ്രഹം. ഈ അനുഗ്രഹം പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് പറയാം, കർത്താവേ, എന്നിൽ യാതൊരു മേന്മയുമില്ല, എന്നിൽ യാതൊരു മെറിറ്റുമില്ല. നീ എന്നെ സ്നേഹിച്ചത് അളവില്ലാതെ സ്നേഹിച്ചു, വ്യവസ്ഥയില്ലാതെ സ്നേഹിച്ചു. തന്നിമിത്തം ദൈവമേ, ഞാനങ്ങേ ആരാധിക്കുന്നു, അങ്ങെൻ്റെ ദൈവമാണ്. നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ യാതൊരു പ്രവൃത്തികളും ഞങ്ങളുടെ രക്ഷയ്ക്കോ ഞങ്ങളുടെ വീണ്ടെടുപ്പിനോ ഞങ്ങളുടെ നീതീകരണത്തിനോ ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനോ അടിസ്ഥാനമായിട്ടില്ല. മറിച്ച് ക്രിസ്തുവിൽ അങ്ങ് ഞങ്ങളെ കണ്ടതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേട്ട ഏവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.